കഴിഞ്ഞ ദിവസങ്ങൾക്ക് rahul mamkootathil വിഷയം വലിയ
ആ അതൊന്നും വേണ്ട, അത് ഇതുമായിട്ട് ബന്ധമില്ല. അത് നമുക്ക് ആ വേറൊരു വേദിയിൽ നമുക്കത് സംസാരിക്കാം. ഇപ്പോൾ ഓട്ടോ എക്സ്പോ
മികച്ച തുടക്കം, ഒരുപാട് ജനങ്ങൾ ജനപിന്തുണ കൂടി ഇത്തരത്തിലൊരു സംഭവത്തിന് ഉണ്ടാവുകയാണ്. എന്താണ് ആളുകൾ?
വളരെ വളരെ സന്തോഷമുണ്ട്. കെ എസ് ആർ ടി സിയുടെ ഈ പുതിയ മാറ്റത്തിനെ കേരളത്തിലെ ജനങ്ങൾ ഇരുകൈകളും നീട്ടി വരവേറ്റു. മാധ്യമങ്ങൾ അതിന് ചെയ്ത ഉപകാരം നമ്മളൊരിക്കലും മറക്കില്ല. മാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയും പങ്കുവച്ച സ്നേഹം, കെ എസ് ആർ ടി സിയോട് പങ്കുവച്ച, ആനവണ്ടിയോട് പങ്കുവച്ച സ്നേഹമാണ്. അതൊരു വ്യക്തിയോടോ വ്യക്തികളോടോ അല്ല, ആനവണ്ടിയോടും കെ എസ് ആർ ടി സിയോടും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹം അത് പ്രകടമായി. അതിൻ്റെതാണ് ഈ ഒരു ഷോ. നമ്മൾ ഇന്ന് ഇവിടുന്ന് ഈ നമ്മുടെ ഈ പ്രൊസഷൻ എത്തിക്കഴിയുമ്പോൾ ഈ ഒരു ഉത്സവാഘോഷങ്ങൾ തുടങ്ങുകയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വാഹനത്തിൻ്റെ ഉത്സവം കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതും കെ എസ് ആർ ടി സിയും എം വി ഡിയും കൂടെ ചേർന്ന് സംഘടിപ്പിക്കുന്നൊരു വലിയ പരിപാടിയാണ്. ഈ പ്രോഗ്രാം കാണാൻ എന്തായാലും രസകരമായിരിക്കും. ഒരുപാട് വാഹനങ്ങൾ കാണാൻ പറ്റും. പിന്നെ K S R T C വാങ്ങിയ പുതിയ വാഹനങ്ങൾ ഞാൻ ഇന്നലെയും പറഞ്ഞു, ഹയർ ക്ലാസ് വണ്ടികൾ മുതൽ ഗ്രാമപ്രദേശങ്ങളോടുന്ന വണ്ടി വരെയുള്ള വണ്ടികളുടെ സൗകര്യങ്ങൾ, ഇന്ന് നാളെ ഞാൻ യാത്ര ചെയ്യാൻ പോകുന്ന വാഹനത്തെക്കുറിച്ചുള്ള അവയർനെസ്സും പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് വളരെ രസകരമായ ഒരു കാഴ്ചയായിരിക്കും. ഒരുപാട് കാറുകൾ, വിൻറ്റേജ് കാറുകൾ വരുന്നുണ്ട്, വിവിധതരം മോട്ടോർ സൈക്കിളുകൾ, അങ്ങനെയെല്ലാം അവർ നമുക്ക് ഒരു വാഹന ക്രൈസ് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരുടെയും മനുഷ്യൻ്റെ ഉള്ളിലൊരു വാഹനത്തോടൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം പ്രതിഫലിപ്പിക്കാൻ പറ്റിയ മൂന്ന് ദിവസങ്ങളായിരിക്കും. കലാപരിപാടികളുണ്ട്. കെ എസ് ആർ സി ജീവനക്കാരുടെ കുടുംബാംഗങ്ങളും അവരും ചേർന്ന് അവതരിപ്പിക്കുന്ന കലാപരിപാടിയാണ് ഇന്ന് വൈകിട്ടുള്ളത്. അതോടൊപ്പം എം ഇ ഡിയുടെ രണ്ട് മൂന്ന് ആപ്പുകൾ, ഈ സിറ്റിസൺ ആപ്പുണ്ട്, ആളുകൾക്ക് പരാതികൾ ഷൂട്ട് ചെയ്താൽ അതിൻ്റെ അഡ്വാൻസ്ഡ് വേർഷൻ ഇന്ന് ഇറക്കുന്നുണ്ട്. പിന്നെ L E D M E D leads എന്നൊരു ആപ്പ് വരുന്നുണ്ട്. അത് വരുന്നത് കെ എസ് ആർ ടി പിന്നെ എം ഇ ഡി ഒരുക്കുന്ന ആറ് ലാംഗ്വേജിലാണ്. ഇന്ത്യയിലെ ആറ് ലാംഗ്വേജുകൾ ഒരുക്കും. പാൻ ഇന്ത്യൻ ഒരു ആപ്പാണ്. അത് ലേണേഴ്സ് ടെസ്റ്റ് പഠിക്കാൻ ഉപയോഗിക്കാം. ലേണേഴ്സ് ടെസ്റ്റ് എഴുതി മോക്ക് ടെസ്റ്റ് എഴുതി ഇങ്ങനെ പഠിക്കാം. അത് മറ്റു രാജ്യം ഗൾഫിലേക്കുണ്ട്, അങ്ങനെ അങ്ങനെ മോക്ക് ടെസ്റ്റ് എഴുതി പഠിക്കാം. അതോടൊപ്പം തന്നെ എല്ലാ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനും ഒരു മാസം ഈ പരീക്ഷ ഒരു പ്രാവശ്യം എഴുതിയിരിക്കും. ഈ പരീക്ഷ വലിയ അപകടമൊന്നുമില്ല, ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. അത് ഇപ്പം ഇന്ന് എഴുതി പരാജയപ്പെട്ടു, പരാജയപ്പെട്ടാൽ അടുത്ത സെക്കൻഡിൽ തന്നെ വീണ്ടും എഴുതാം. അപ്പോൾ ഒരു ഓഫീസർ ഒരു പ്രാവശ്യമെങ്കിലും, അപ്പോൾ അവരിതുമായി എപ്പോഴും അവെയർ ആയിരിക്കും. അവരുടെ ക്വസ്റ്റ്യൻ കുറച്ച് കഠിനമായിരിക്കും. അതുപോലെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടർമാർ മൂന്ന് മാസത്തിലൊരിക്കൽ ഇത് എഴുതണം. ഇതിൻ്റെ കൺട്രോൾ മുഴുവൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ കയ്യിലായിരിക്കും. ഈ പേപ്പറുകളിൽ ഇപ്പം ഒരു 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 ഉദ്യോഗസ്ഥൻ എത്ര തവണ എഴുതിയാണ് ഈ പരീക്ഷ ജയിക്കുന്നതെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കാണാൻ പറ്റും. അപ്പോൾ എപ്പോഴും അവർ അപ് ടു ഡേറ്റ് ആയിരിക്കും. ഇൻസ്ട്രക്ടർമാരും അപ് ടു നമുക്കും ചെയ്യാം. കോളേജിലെ സ്റ്റുഡൻസിനെ വെച്ചുകൊണ്ട് പത്തും ആയിരം സ്റ്റുഡൻസിനെ വെച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ എക്സാമിനേഷൻ നടത്താൻ പറ്റും. അവരുടെ മൊബൈൽ ഫോണിൽ തന്നെ, അവരുടെ മൊബൈൽ ഫോണിൽ കിട്ടുന്ന ഒ ടി പി വെച്ചുകൊണ്ട് നടത്താൻ കഴിയുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആപ്പാണ് എം ഇ ഡി ലീഡ്സ്. അത് ഇന്ന് വൈകിട്ട് ഞങ്ങൾ ലോഞ്ച് ചെയ്യും. പിന്നെ നമ്മൾ വേറൊരു സർപ്രൈസ് കൂടിയുണ്ട്, വൈകിട്ട് കാണാം.
ഓക്കെ
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു സർപ്രൈസ് ഉണ്ട്, അത് വൈകിട്ട്.
മിനിസ്റ്ററെ, പരിപാടിയുടെ ഭാഗമല്ല, എന്നാലും ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് rahul mamkootathil വിഷയം വലിയ
ആ അതൊന്നും വേണ്ട, അത് ഇതുമായിട്ട് ബന്ധമില്ല. അത് നമുക്ക് ആ വേറൊരു വേദിയിൽ നമുക്കത് സംസാരിക്കാം. ഇപ്പോൾ ഓട്ടോ എക്സ്പോ.